ഹലോ ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് അല്ലല്ലേ. ആക്ച്വലി നമ്മൾ പലർക്കും കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞുള്ള പാത്രം കഴുക്കാണ് നമുക്ക് ഭയങ്കര പാടായിട്ട് തോന്നുന്നത്. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോ എനിക്ക് പറഞ്ഞു തന്ന ടിപ്പും പിന്നെ ഞാൻ നിങ്ങൾക്കായിട്ട് കുറച്ച് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് ടിപ്സും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അടുക്കളയിലെ പാത്രങ്ങൾ എന്ന് പറയുമ്പോൾ വാഷ് ബേസിനിൽ മാത്രമല്ല, ഈ പറഞ്ഞ നമ്മുടെ കബോർഡുകളിലും അലസമായിട്ട് പാത്രങ്ങൾ കിടക്കുന്ന ഒരു പതിവുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കബോർഡുകളിൽ സാധനങ്ങൾ, നമ്മൾ വാങ്ങിയ സാധനങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന ഒരു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റെ അറിവിൻ്റെ പരിമിതി വെച്ച് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുവാണേ. അല്ല, ഞാൻ ബിരിയാണി വെക്കുമ്പോൾ പോലും എൻ്റെ വീട്ടിൽ ബിരിയാണി വെച്ചതാന്ന് പറയുകയില്ല. പക്ഷേ ഞാൻ പൊതുവേ ചില കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഇങ്ങനെ അവരിങ്ങനെ ഫുള്ള് പാത്രങ്ങൾ ബിരിയാണി വെച്ചാൽ ഒരു ടേബിളിൻ്റെ ഒരറ്റം മുതൽ ഇങ്ങനെ പാത്രം, കുറേ സവാളയുടെയൊക്കെ തൊലി. പക്ഷെ അവർ നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഫേർട്ട് എടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്യുന്നതിൽ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മളിപ്പോൾ ഒരു കറി വെക്കുക, ഒരു സവോള അരിഞ്ഞിട്ട് അത് വഴറ്റുവാന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് കട്ടിംഗ് ബോർഡ് എടുത്തു, സവാള അരിഞ്ഞു. ഈ സവാള ഒരു പാത്രത്തിലേക്ക് മാറ്റി അടുത്ത ഒരു പാത്രം എടുത്ത് അടുപ്പിലേക്ക് വെച്ചു. അന്നേരം ഇവിടെ കട്ടിംഗ് ബോർഡും ഈ അടുപ്പിലേക്ക് നമ്മൾ ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള ഇട്ട് കഴിയുമ്പം ഈ ഒരു പാത്രവും അവിടെ ബാക്കി വരുമല്ലോ. പച്ചക്കറി വേവിക്കാൻ വെക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ അതിനുവേണ്ടി നമ്മൾ എടുത്ത പാത്രങ്ങൾ അന്നേരം കഴുകി വെക്കുക. ഇത് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു തന്ന ഒരു ടിപ്പാണ്. വളരെ യൂസ്ഫുള്ളാണ്. എനിക്കിപ്പോഴും എൻ്റെ അടുക്കള ഒരുപാട് പാത്രങ്ങളാൽ കുമിഞ്ഞുകൂടി ഇങ്ങനെ കിടക്കാത്തതിൻ്റെ ഏറ്റവും വലിയൊരു രഹസ്യം അതാണ്. എടുക്കുന്ന ഒരു സ്പൂണാകട്ടെ ഒരു പാത്രമാവട്ടെ അത് അന്നേരം കഴുകുക. അപ്പോൾ നമ്മൾ ഇത് ആദ്യമായിട്ട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തവർക്കറിയാം അത് വളരെ യൂസ്ഫുള്ളാണെന്ന്. പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവരോർക്കും എടുക്കുന്നതൊക്കെ അന്നേരം അന്നേരം കഴുകാനൊന്നും. പക്ഷെ അങ്ങനെ കഴുകി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയോ, ഒരാഴ്ച നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരു പാത്രം അവിടെ ആവശ്യമില്ലാത്ത, നമ്മുടെ ആ ടേബിളിൽ വേണ്ടാത്ത ഒരു പാത്രം അവിടെ ഇരിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു കുഞ്ഞു പാത്രമാണെങ്കിലും കഴുകി ഒതുക്കും. പക്ഷെ നമ്മുടെ തലച്ചോറിനൊരു സ്വഭാവമുണ്ട്, ഒരു കാര്യം ചെയ്ത് ചെയ്ത് ഇഷ്ടപ്പെട്ട് ഒക്കെ നമുക്ക് ലാസ്റ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മുടെ അടുപ്പത്ത് കറി ഇങ്ങനെ തിളച്ചോണ്ടിരിക്കും, നമ്മൾ ചുറ്റിനും നോക്കുമ്പോൾ വേറെ പാത്രങ്ങളൊന്നും കഴുകാനില്ല, ഇതിനെ സംബന്ധിച്ചുള്ള പാത്രങ്ങളൊന്നും അവിടെ ഇല്ലെന്ന് കണ്ടു കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ തലച്ചോറിന് ഈ ഒരു പ്രോസസ്സ് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കും. ഈ സാറ്റിസ്ഫാക്ഷൻ എന്നൊരു ഫീൽഡിലേക്ക് നമ്മുടെ മനസ്സ് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്കിത് നിരന്ന് കിടക്കുന്ന ഇഷ്ടമില്ലാണ്ടാവും. അതായത് നമ്മൾ എടുക്കുന്ന ആ പാത്രം കറി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കട്ടിംഗ് ബോർഡ്, നൈഫ്, അതിനുവേണ്ടി ഉപയോഗിച്ച പാത്രവും അതിൻ്റെ ആ വേസ്റ്റും അവിടെ കിടക്കുന്ന നമുക്ക് ഇഷ്ടമില്ലാണ്ടാവും. നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് നീക്കം ചെയ്യാനായിട്ട് നമ്മുടെ തലച്ചോറ് നമ്മളെ തന്നെ, അതായത് ശരീരത്തിന് ആ എഫോർട്ട് അറിയിക്കാതെ തന്നെ നമ്മളെ കൊണ്ടത് ചെയ്യിക്കും. അത് പിന്നീട് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ ഫുഡ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങൾ എങ്ങനെ കഴുകണമെന്ന് ചിലർക്കൊരു കൺഫ്യൂഷൻ. ചിലരെല്ലാം കൂടെ കൊണ്ടുപോയി വാഷ് ബേസിനിലേക്ക് ഇടും. ഇങ്ങനെ വാഷ് ബേസിനൊക്കെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ബ്ലോക്ക് ആകാനുമൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഡിന്നർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ വേസ്റ്റ് ഇടുന്ന പാത്രം കഴുകി വെക്കാനുള്ള ആ ഒരു വലിയ പാത്രമില്ലേ, വെള്ളം പോകാൻ സഹായിക്കുന്ന ആ പാത്രം എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇവിടെ നമ്മൾ പ്ലേറ്റ് കൊണ്ടുവരുന്ന ഉടനെ ഈ പ്ലേറ്റിലെ വേസ്റ്റ് ആ വേസ്റ്റ് ഇടുന്ന പാത്രത്തിൽ ഇട്ട് ഈ പ്ലേറ്റ് അവിടെ വെച്ച് എല്ലാ പ്ലേറ്റുകളും ഒന്ന് ഒരുമിച്ച് നനച്ചതിന് ശേഷം സോപ്പിട്ട് നമ്മൾ കഴുകി ഇതിലേക്ക് മാറ്റുന്നു. ഇനി നമ്മൾ ചെയ്യുന്നൊരു മണ്ടത്തരമാണ്, ഇനി അത് അവിടെ ഇരിക്കും, അവിടെ നമ്മൾ എടുക്കുകയില്ല. പക്ഷെ നമ്മളത് വെള്ളം തോരുന്ന സമയത്ത് അത് കറക്റ്റായിട്ടൊന്ന് ഓർത്തിട്ട് ഒന്ന് തുടച്ച് അവിടെ നിന്ന് മാറ്റുകയാണെങ്കിൽ ഈ കഴുകിയ പാത്രത്തിൻ്റെ ശല്യം അടുക്കളയിൽ നിന്ന് ഒഴിവാകും. കാരണം മിക്ക അടുക്കളയിലും കഴുകാത്ത പാത്രങ്ങളെക്കാളും കൂടുതൽ കഴുകി അടുക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളും കാണാറുണ്ട്. ചിലയിടത്ത് ചെന്നാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴുകി വെച്ച പാത്രമായിരിക്കും അത് അടുത്ത ഡിന്നർ വരെ അവിടെ തന്നെ അടുക്കളയുടെ ആ ഒരു വാഷ് ബേസിൻ്റെ ചുറ്റിനും ഒരു വൃത്തിഹീനമായ രീതിയിലിരിക്കും. അത് നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നുകയും ചെയ്യും. ഈ പാത്രങ്ങൾ ആദ്യമേ തന്നെ വേസ്റ്റോട് കൂടി കൊണ്ടിട്ടാൽ നമുക്ക് കഴുകാൻ ഇഷ്ടമാവുകയില്ല. അതേസമയം അതിലെ വേസ്റ്റൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ ഇടുന്നതെങ്കിൽ പിന്നെ പ്ലേറ്റും അതിലെ ചെറിയ ആ കറികളുടെയൊക്കെ ഒരു ഇതേ കാണത്തുള്ളൂ, ഗ്രേവിയുടെയൊക്കെ ഒരു ചെറിയ. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് അതിൽ നിന്ന് പോകുകയും ചെയ്യും. പിന്നെ നമ്മൾ സോപ്പിട്ട് കഴുകി സൈഡിലേക്ക് ആ ഡിഷ് ഉണങ്ങാൻ വെക്കുന്നതിലേക്ക് വെച്ചാൽ മതി. ഇത് ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ നമുക്ക് തുടച്ച് മാറ്റി വെക്കുകയും ചെയ്യാം. അപ്പം ഇതൊരു ഒരാഴ്ച നമ്മളിങ്ങനെ എന്തോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ അടുക്കളയോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അടുത്തതായിട്ട് കണ്ടുവരുന്നത്, നമ്മൾ സാധനം വാങ്ങി ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്ന എന്നാ, ആ സാധനങ്ങൾ അതിൻ്റെ ആ ഒരു ബാഗിൽ തന്നെ ഇരിക്കും, ആ ഷോപ്പിൽ നിന്ന് കിട്ടിയ ബാഗിൽ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് അന്ന് വൈകിട്ട് ഡിന്നറിനൊക്കെയുള്ള എന്തെങ്കിലും എടുത്തിട്ട് വീണ്ടും അതവിടെ വെക്കും. ചിലർ ചെയ്യുന്നതെന്നു വെച്ചാൽ എളുപ്പപ്പണിക്ക് ഈ ഒരു കവർ ജസ്റ്റ് പൊട്ടിച്ചിട്ട് ഇത് വെച്ചിരുന്ന ആ ഭരണിയിലേക്ക് തള്ളി ഇറക്കും. എനിക്കിത് പറഞ്ഞു തന്നത് എൻ്റെ ഹസ്ബൻഡാട്ടോ. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കുട്ടികളായിരുന്ന സമയം മുതൽ അവർ അമ്മ മമ്മി കൊണ്ടുവരുന്ന എല്ലാ സാധനവും അവർ തന്നെ പൊട്ടിച്ചൊക്കെ ഇടുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെയും വിളിച്ച് ആ കൊണ്ട് ഷോപ്പിങ്ങിന് ശേഷം നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേരെയും വിളിച്ചിട്ട് അന്നത്തെ ദിവസം തന്നെ പൊട്ടിച്ച് ഭരണിയിലാക്കേണ്ട സാധനം കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ട് നമ്മൾ ഭരണിയിൽ ഇട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിനെയും കൂടെ വിളിച്ചിട്ട് നമ്മൾ ആ ജോലി അന്ന് തന്നെ തീർക്കുക. നമ്മൾ അത് സ്റ്റോർ ചെയ്യേണ്ടടുത്താണ് അത് കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുക. അന്ന് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം ഈ ഒരു ബാഗും അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ, അല്ലെങ്കിൽ കബോർഡ് തുറക്കുമ്പോൾ എല്ലാം നിരന്ന് കിടക്കുന്നു. ഇതൊക്കെ നമ്മളെ ജോലിയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന, മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് അടുക്കള ഒരു മടുപ്പുള്ള സ്ഥലമാക്കി മാറ്റുന്ന ചില പ്രശ്നങ്ങളാണ്. ആദ്യം പറഞ്ഞ വാഷ് ബേസിന് നിരന്ന് കിടക്കുന്ന പാത്രം, അടുക്കളയിൽ കയറി വന്ന കഴുകിയ പാത്രങ്ങൾ ഇരിക്കുന്നത്, കബോർഡ് തുറക്കുമ്പോൾ അവിടെ നിരന്ന് കിടക്കുന്നതൊക്കെ. അപ്പം മനഃശാസ്ത്രമായിട്ട് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളാരും ബേസിക്കലി മടിയുള്ളവരോ അല്ലെങ്കിൽ ബേസിക്കലി ഭയങ്കര ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവരോ ഒന്നുമല്ല. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങളിങ്ങനെ ദിവസം ഇപ്പം നമ്മൾ കാലിലെ ചെരുപ്പ് ഊരിയിട്ടിട്ടാണല്ലോ വീട്ടിൽ കയറുന്നത്. അത് ആദ്യമേയൊക്കെ അമ്മ കുഞ്ഞായിരുന്നപ്പോൾ നമ്മൾ ഒത്തിരി പാടുപെട്ടായിരിക്കും അത് ട്രെയിൻ ചെയ്തെടുത്തത്. നമ്മൾ എത്ര അഴിക്കാൻ പാടുള്ള ഷൂ ആണെങ്കിലും നമ്മളത് വീട്ടിൽ കയറുന്നതിന് മുമ്പ് ആ എത്ര മടുത്ത് വന്നാണ് ചെയ്യുന്നില്ലേ. എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ അത് ചെയ്യിക്കുന്നതാണ് നമ്മൾ പോലും അറിയാതെ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചില കാര്യങ്ങൾ ഒരാഴ്ചയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പം നമ്മുടെ ശരീരം അത് ശീലിക്കും. അത് ശരീരത്തിൻ്റെ ഒരു രീതിയാണ്, നമ്മുടെയൊക്കെ തലച്ചോറിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ഒരാഴ്ച എഫേർട്ട് എടുക്കേണ്ടി വരുള്ളൂ, വീട്ടിലെ അടുക്കള നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഇത് കറക്റ്റാണോന്നറിയാൻ ഇന്ന് നിങ്ങൾ കറി വെക്കുമ്പോൾ ഒന്ന് നോക്കണേ. ഈ കറി വെക്കുന്ന സമയത്ത് ഈ കറിച്ചട്ടിക്ക് കാവൽ നിൽക്കുന്ന പോലെ നിങ്ങൾ അതിൻ്റെ ചോട്ടിൽ കുറേ നേരം പോയി നിൽക്കുന്നുണ്ട്. ആ ഒരു ടൈം സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പാത്രം കഴുകി തീർക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു സമയമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.